dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകൾ അറിയേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കൂടുതൽ അരിവിഹിതം ലഭിക്കുന്നതിൻ്റെയും കാർഡ് ഉടമകൾക്ക് വിലക്കുറവിൽ വെളിച്ചെണ്ണ എത്തിക്കുന്നതിൻ്റെയും വിവരങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ജൂലൈ മാസം പകുതി കഴിഞ്ഞതോടെ ഈ മാസത്തെ റേഷൻ വിതരണം വളരെ സജീവമായി തന്നെ നടക്കുകയാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കെല്ലാം മുൻമാസങ്ങളിലെ വിഹിതങ്ങൾ തന്നെയാണ് ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുന്നത്. എന്നാൽ മറ്റ് ചില സന്തോഷ വാർത്തകൾ എത്തിയിട്ടുണ്ട്. ഒന്നാമതായി, എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോ സബ്സിഡി വിലക്ക് വിതരണം ചെയ്യുന്ന കെ റൈസിന്റെ അളവ് കൂട്ടിയിരിക്കുകയാണ്. മാസത്തിൽ 5 കിലോ വീതം നൽകിയിരുന്ന സബ്സിഡി അരി ഇനി എല്ലാ കാർഡുകാർക്കും 8 കിലോ വീതം ലഭിക്കുന്നതാണ്. ജൂലൈ മാസം മുതൽ ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും 8 കിലോ വീതം അരി സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കും. കെ റൈസ് 8 കിലോയും 2 കിലോ പച്ചരിയും അടക്കം ഓരോ കാർഡ് ഉടമയ്ക്കും 10 കിലോയാണ് ഓരോ മാസവും ലഭിക്കുക. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും അരിയാണ് കെ റൈസായി വിതരണം ചെയ്യുന്നത്. നേരത്തെ 5 കിലോ കെ റൈസും 5 കിലോ പച്ചരിയുമാണ് നൽകി വന്നത്. അതാണിപ്പോൾ 8 കിലോ കെ റൈസും 2 കിലോ പച്ചരിയുമായി മാറ്റിയിരിക്കുന്നത്. ശരാശരി 45 ലക്ഷത്തിലധികം കാർഡുകാർ സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. മാസത്തിൽ 2 തവണയായിട്ടായിരിക്കും 8 കിലോ സബ്സിഡി കെ റൈസ് കിട്ടുക. 1 മുതൽ 15-ാം തീയതി വരെ പകുതിയും 15 മുതൽ 30 വരെ പകുതിയുമായിട്ടായിരിക്കും വിതരണമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. 8 കിലോ അരി ഒരുമിച്ച് ലഭിക്കില്ല. 2 തവണയായി വാങ്ങണമെന്നത് ഒരു ബുദ്ധിമുട്ടായി മാറിയേക്കും. സബ്സിഡി നിരക്കിൽ 33 രൂപയ്ക്ക് കെ റൈസും 29 രൂപയ്ക്ക് പച്ചരിയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും പീപ്പിൾ ബസാർ ഔട്ട്ലെറ്റുകളിലൂടെയും ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ് വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നതാണ്. മലയാളികൾ ഇന്നുവരെ കാണാത്ത രീതിയിലുള്ള വിലക്കയറ്റമാണ് വെളിച്ചെണ്ണയ്ക്ക് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലും സമീപ സംസ്ഥാനങ്ങളിലും നാളികേര ഉൽപ്പാദനം വൻതോതിൽ കുറഞ്ഞതോടെ കൊപ്ര കിട്ടാനില്ലാതാകുകയും വെളിച്ചെണ്ണ വില ഓരോ മാസവും കുതിക്കുകയുമായിരുന്നു. ഏറ്റവും ഒടുവിൽ പൊതുമേഖലാ സ്ഥാപനമായ കേരഫെഡിന്റെ കേര വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 110 രൂപ ഒറ്റയടിക്ക് ഇന്നലെ കൂട്ടിയതോടെ കേര വെളിച്ചെണ്ണ 1 ലിറ്റർ വാങ്ങുന്നതിന് 529 രൂപ നൽകണം. മറ്റ് ബ്രാൻഡുകളുടെ വെളിച്ചെണ്ണ 420 മുതൽ 480 രൂപ വരെ നിരക്കിൽ വിൽപ്പനയ്ക്കുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് വൻതോതിൽ വില വർദ്ധിച്ചതോടെ ഉപഭോക്താക്കൾ പാം ഓയിലിലേക്കും സൺഫ്ലവർ ഓയിലിലേക്കും മാറിയതോടെ ഡിമാൻഡ് വർദ്ധിച്ച് അവയുടെ വിലയും ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കൈവിട്ട് കുതിക്കുന്ന സാഹചര്യത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കുറഞ്ഞ വിലയ്ക്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് വെളിച്ചെണ്ണ എത്തിക്കുവാൻ സപ്ലൈകോ തീരുമാനമെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തിന് പുറത്തുള്ള വെളിച്ചെണ്ണ വിതരണക്കാർക്ക് കൂടി സപ്ലൈകോയുടെ ടെൻഡറിൽ പങ്കെടുക്കുവാനുള്ള അനുമതി നൽകുവാൻ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതലയോഗം തീരുമാനിച്ചിട്ടുണ്ട്.
ആവശ്യാനുസരണം വെളിച്ചെണ്ണ ലഭിച്ചാൽ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരു ലിറ്ററിന് 329 രൂപ എന്ന സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വിതരണം ചെയ്യുവാനാണ് നീക്കമെന്നാണ് ഭക്ഷ്യവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വെളിച്ചെണ്ണ വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾ ജൂലൈ 17-ന് സപ്ലൈകോയിൽ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ വർഷം പൊതുവിപണിയിൽ വെളിച്ചെണ്ണ വിലയിൽ വലിയ കുറവ് വരികയില്ലെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ സപ്ലൈകോയുടെ ഈയൊരു നടപടി കാർഡുടമകൾക്ക് വലിയൊരു ആശ്വാസമാകും. വരും ദിവസങ്ങളിലെ എല്ലാ റേഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.